കൊടുങ്ങല്ലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ മതം രാഷ്ട്രം ദേശീയത സെമിനാർ നടത്തി. സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളിലൂടെ രൂപപ്പെട്ട ഇന്ത്യയുടെ ദേശീയതയെ തകർക്കുകയാണ് സംഘപരിവാറിന്റെ ലക്ഷ്യം. കൊടുങ്ങല്ലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെമിനാർ MG Sreechithran ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിക്കുന്ന, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനപദങ്ങളെ പോഷിപ്പിക്കുന്ന നദിയായ കാവേരി നദി അവസാനിക്കുന്നത് കാവേരിപ്പൂമ്പട്ടണത്തിലാണ്. കാവേരിപ്പൂമ്പട്ടണത്തിലെ അഴിമുഖത്തിൽ വെച്ച് കാവേരി കടലിനോട് ചേരുന്നു. കാവേരിപ്പൂമ്പട്ടണം ഇന്ന് ചെന്നാൽ പൂമ്പുഹാർ എന്ന ആ ചെറിയ നഗരം യഥാർത്ഥത്തിൽ ഒരു മരിച്ച നഗരത്തെ പോലെ നമുക്ക് അനുഭവപ്പെടും. വൈകുന്നേരം ഒരു 6:30 മണിയായി കഴിഞ്ഞാൽ ഒരു ചായക്കട പോലും അവിടെ ഇല്ല. പക്ഷെ അവിടെ ഒരു ചെറിയ മ്യൂസിയമുണ്ട്. ആ മ്യൂസിയത്തിൽ ഒരുപാട് ശില്പങ്ങളുണ്ട്. ആ ശില്പങ്ങൾക്കകത്ത് നോക്കുമ്പോൾ നമുക്ക് കേരളത്തിൽ നമുക്ക് പരിചയമുള്ള ചില ശില്പമാതൃകകൾ കാണും. പൊതുവെ തമിഴ്നാട്ടിലെ ചില ശില്പമാതൃകകളുണ്ട്. പാണ്ഡ്യ ശില്പമാതൃകകൾ, ഹൊയ്സാല ശില്പകല, ചോള ശില്പകല, പല്ലവ ശില്പകല എന്നിങ്ങനെ.
കൊടുങ്ങല്ലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ മതം രാഷ്ട്രം ദേശീയത എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ലിഖിതം അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിൽ നടന്ന സെമിനാർ പ്രമുഖ പ്രഭാഷകൻ KJ Sreechithran ഉദ്ഘാടനം ചെയ്തു. സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളിലൂടെ രൂപപ്പെട്ട ഇന്ത്യയുടെ ദേശീയതയെ തകർക്കുകയാണ് സംഘപരിവാറിന്റെ ലക്ഷ്യം വയ്ക്കുന്നതെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് KP Rajan അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മുസ്താഖ് അലി, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം PN Devi Prasad, MS Mohandas, ES Amaldev, baby Prabhakaran, UK Suresh Kumar, TC Venugopal, KK Harish Kumar, KR Jaithran, advocate Ashraf Samban, Unni Picasso, KR Shaji എന്നിവർ സംസാരിച്ചു.